അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. എന്ന് വന്നിട്ടുള്ളത് നമ്മൾ ജീവിതത്തിൽ മരിക്കുന്നതിന് മുന്നേ ഒരു തവണയെങ്കിലും ഓതേണ്ട ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. വളരെയധികം ശ്രേഷ്ഠമായ സ്വലാത്ത് എല്ലാവരും ഒരു വട്ടമെങ്കിലും ഓതാൻ ശ്രമിക്കുക. അതിലുള്ള നേട്ടങ്ങൾ, അള്ളാഹു ചൊല്ലിയ ഒരു സ്വലാത്താണത്. അതുകൊണ്ട് അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹുവിനും മുത്തുനബിക്കും പ്രിയപ്പെട്ട സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. മുത്തുനബിയോടുള്ള പ്രണയമാണ് ഈ സ്വലാത്ത്. അതുപോലെ തന്നെ നൂറ് വട്ടം ചൊല്ലുമ്പോഴേക്കും മുത്തുനബിയെ സ്വപ്നത്തിലും ഉണർവിലും കാണാൻ കഴിയുമെന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്തു നോക്കുക. മലക്കുകൾ ചൊല്ലുന്ന സ്വലാത്താണ്, മലക്കുകൾ ചൊല്ലിത്തരുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. ഈമാനോട് കൂടിയുള്ള മരണം നമുക്ക് കിട്ടുന്നതാണ് ഈ ഒരു സ്വലാത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഒരു വട്ടം ചൊല്ലിയാൽ പോലും നരകമോചനത്തിൽ നിന്ന് നമ്മളെ കാത്തു രക്ഷിക്കും. ഭക്ഷണത്തിൽ വിശാലമാകും, ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടും നമുക്ക് വരില്ല. അപ്പോൾ ഒരു വട്ടമെങ്കിലും ഇത് ചൊല്ലാൻ ശ്രമിക്കുക. ആറ് ലക്ഷം നന്മ എഴുതപ്പെടും, ആറ് ലക്ഷം തിന്മ മായ്ക്കപ്പെടും ഒരു വട്ടമെങ്കിലും ചൊല്ലിയാലെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വലാത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹ ലിമാ ഉഹ്ലിക വൽ ഹാത്തിമി ലിമാ സബക അന്നാസിറിൽ ഹക്ക ബിൽ ഹക്ക എന്ന് തുടങ്ങുന്ന ഈ സ്വലാത്ത് എല്ലാവരും നിത്യജീവിതത്തിൽ പതിവാക്കുക ഇൻഷാ അല്ലാ. ഒരു വട്ടമെങ്കിലും ചൊല്ലാൻ ആരും മറക്കരുത്. എല്ലാവരുടെയും ആഗ്രഹം നിറവേറട്ടെ. അസ്സലാമു അലൈക്കും.